എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വിഷയം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്, സീരിയൽ രംഗം. സീരിയൽ രംഗത്ത് ഒരു ഹേമ കമ്മീഷൻ റിപ്പോ റിപ്പോർട്ട് ഉടനെ വരണം. സീരിയൽ രംഗത്ത് സിനിമയെക്കാളും വൃത്തികേടുകൾ നടക്കുന്ന സ്ഥലമാണത്. ഇവിടെ ഒരു സിനിമ പതിനഞ്ച് ദിവസം, നാൽപ്പത് ദിവസം, അമ്പത് ദിവസം, രണ്ട് രണ്ട് മാസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അവരെ വഴിക്ക് പോയി. ഇതല്ല, കൊല്ലങ്ങളോളം ഇവിടെ സിനിമ സീരിയൽ ഷൂട്ടിങ് നടക്കുക. എത്രയും പെട്ടെന്ന് ഒരു ഹേമ കമ്മീഷൻ പോലുള്ള ഒരു കമ്മീഷനെ സീരിയൽ രംഗത്ത് വെച്ച് സീരിയലൊന്ന് സീരിയൽ രംഗം ഒന്ന് അടിച്ച് പൊളിക്കണം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, ഈ സീരിയൽ രംഗമായിട്ട് അത്ര അടുപ്പുള്ള കൊണ്ട് ഞാൻ പറഞ്ഞാണ്, ഓരോരുത്തരുടെ സ്വഭാവം എന്താണെന്നുള്ളത് അറിയണ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എന്താണ് അവിടെ നടക്കണമെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാണ്. ഇപ്പതേ ലക്ഷ്മി, താരാലക്ഷ്മി എന്ന് പറഞ്ഞുള്ള ഒരു നടി, സീരിയൽ നടി, സീരിയൽ രംഗത്തെ വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അത് വളരെയധികം അഭിനന്ദനാർഹമാണ്. ആ ആ സ്ത്രീ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്, അതിലൊരു അസത്യം എന്ന് പറയണതില്ല. ആ സ്ത്രീക്ക് ചാൻസിന് വേണ്ടിയിട്ട് ഈ ആ സ്ത്രീനെ വിളിച്ചിട്ട് ആ സ്ത്രീയോട് പറഞ്ഞ എന്താണ്, പതിനാറ് പേരുടെ കൂടെ നിങ്ങൾക്ക് കിടക്ക പങ്കിടേണ്ടി വരും, പതിനാറ് പേരായിട്ട് നിങ്ങൾക്ക് ലൈംഗികപരമായിട്ട് ബന്ധപ്പെടേണ്ടി വരും, നിങ്ങളെ നായികയാക്കി ഞങ്ങൾ ഈ സീരിയലിൽ എടുക്കാം എന്നാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് പേരൊന്നല്ല, പതിനാറ് പേരെ. ഇത് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ആ നടി വ്യക്തമായിട്ട് പേര് പറഞ്ഞു, സുധീഷ് ശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടീന്. അദ്ദേഹം ഒരു സിനിമ എടു എടുത്തിട്ടുണ്ട്. ആ സിനിമ എടുത്തുള്ള ഒരു സംവിധായകനാണ്. ആ സംവിധായകനാണ് സുധീഷ് ശങ്കർ. സുധീഷ് ശങ്കർ നമുക്ക് പരിചയമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു നടിയാണ്. അവരൊരു പ്രേമഭാഗമായിരുന്നു. ആ ഭാര്യ ഒരു നടിയാണ്. ഭാര്യയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. പല സ്ത്രീകളോടും ഈ ഇദ്ദേഹം ഈ സംസാരം സംസാരിച്ചിട്ടുണ്ട്, പല സ്ത്രീകളിങ്ങനെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ട് അറിയാം. അവർക്ക് ഇവർക്കൊക്കെ ആൾക്കാരെ കൊണ്ടു കൊടുക്കുന്നത് ഈ എക്സിക്യൂട്ടീവാണ്, ഈ പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഇവർക്കൊക്കെ, ഈ ഡയറക്ടർമാർക്കും മറ്റുള്ളവർക്കൊക്കെ. ഈ ഈ നമ്മുടെ ഈ നടി പറഞ്ഞത് ഷാനു എന്ന് പറഞ്ഞുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളാണ് ഈ നമ്മുടെ ലക്ഷ്മീനെ ചതിച്ച് ഒരു റിസോ ഒരു സ്ഥലത്ത് കൊണ്ട് ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് ചെല്ലാണ്. അവിടെ ചെന്നപ്പോൾ ഓഡിഷനും ഇല്ല, ഗിരീഷനും ഒന്നുമില്ല. കയറിനെ പെണ്ണിനെ ഈ സ്ത്രീനെ കയറി പിടിക്കാനാണ് തോന്നിയത്. അങ്ങനെ അവരെ തട്ടി മാറ്റിയിട്ട് വാതിൽ തുറന്ന് ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത്. പല സീരിയലുകളിലും പല വിളിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും. ഇല്ല എന്ന് പറഞ്ഞാൽ പറയും നിങ്ങൾക്ക് ചാൻസ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാട്ടാ, ഇവിടെ ആയിരക്കണക്കിന് സ്ത്രീകൾ എന്തിനും തയ്യാറായിട്ട് സീരിയൽ രംഗത്ത് വരണം, പിന്നെ നിങ്ങളിത് ശരീരം ആർക്കും കാണിച്ചു കൊടുക്കില്ല, പരിപാടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലിരുന്ന് അഭിനയിക്കുകയുള്ളൂ, നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ കടക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ വിളിച്ച് പറയുന്നത്. അപ്പോൾ സീരിയൽ രംഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിച്ചു വാരൽ അത്യാവശ്യമാണ്.
പല സ്ഥലങ്ങളിലും ഇല്ലാത്ത ഓഡിഷൻ നടത്തി അവരൊക്കെ ആർട്ടിസ്റ്റുകളൊക്കെ മുമ്പേ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് സീരിയൽ തുടങ്ങുന്നതിന് മുമ്പ് അവർ ഓഡിഷൻ വെക്കുക. ഈ പല സീരിയലിൽ അഭിനയിച്ച നടികളെ ഇനി ഈ ഓഡിഷനിൽ പങ്കെടുക്കുന്നത്. നമ്മളൊന്നും സീരിയലിൽ പോയിട്ട് ഓഡിഷനൊന്നും നമ്മൾ പോയിട്ടില്ല. അതിട്ട് അവർ ഇല്ലാത്ത ഓഡിഷൻ വെച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് അവർ അവർക്ക് അവരുടേതായുള്ള സാറ്റിസ്ഫാക്ഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ചെയ്യുന്നു. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരിയൽ രംഗത്ത് കുറച്ച് പ്രൊഡക്ഷൻ ബോയ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്. അവരാണ് ഈ ഭക്ഷണം കൊടുക്കുന്നതും ഭക്ഷണം കൊണ്ടുവരുന്നതും കാര്യങ്ങളും ഈ നടികളുടെയൊക്കെ എല്ലാ രഹസ്യങ്ങളും അവർക്കറിയാം. ഈ സീരിയൽ രംഗത്തായാലും സിനിമാ രംഗത്തായാലും എല്ലാ രഹസ്യങ്ങളും അവർക്കറിയാം. അവരെ കയ്യിലില്ലാത്ത രഹസ്യങ്ങളില്ല. ആരൊക്കെ ആരെടുത്ത് പോയി പരിപാടി ചെയ്യുന്ന എല്ലാം അവർക്കറിയാം. അപ്പോൾ അവരെങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവരെ ജോലി കയറ്റം കിട്ടിയിട്ടാണ് അവരാണെങ്കിൽ പിന്നെ പ്രൊഡക്ഷൻ ബോയ് എന്നുള്ള നിലയിൽ അവർ നേരിട്ട് പിന്നെ പ്രൊഡക്ഷൻ കൺ എക്സിക്യൂട്ടീവ് ആവുക. എക്സിക്യൂട്ടീവ് ആകുമ്പോൾ ഇങ്ങനെയുള്ള പരിചയമുള്ള ആ സ്ത്രീകളൊക്കെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അവരൊക്കെ ഇന്നെ പോയിട്ടുള്ള ആൾക്കാരാണെന്ന് അവർക്കറിയാം. അവരൊക്കെ വിളിച്ച് ഈ ഡയറക്ടർക്കും പ്രൊഡ്യൂസർമാർക്കും അതിൻ്റെ ക്യാമറമാനും അതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ കാഴ്ചവെക്കാനും എല്ലാം മുമ്പിൽ നിൽക്കുന്നത് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഈ സിനിമയിൽ നടക്കുന്ന അതേ പാറ്റേൺ തന്നെയാണ് ഈ സീരിയലിൽ നടക്കുന്നത്. സീരിയൽ നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ഇതൊക്കെ പിന്നെ സീരിയലിൻ്റെ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അത് നടന്മാരല്ലല്ലോ, മമ്മൂട്ടി മോഹൻലാലും സിദ്ദിഖും നമ്മുടെ ഇവരൊന്നും അല്ലല്ലോ. അപ്പൊ അതിന് പ്രചാരം കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പൊ സിനിമയെക്കാളും കൂടുതൽ അവിഹിതങ്ങളും ഇതുപോലെയുള്ള ബന്ധങ്ങളും ചാൻസുകളും അന്വേഷിച്ച് ആയിരക്കണക്കിന് സ്ത്രീകൾ ഇപ്പോൾ സീരിയൽ രംഗത്ത് സീരിയലിലെ ഓരോ സെറ്റിലും കയറി ഇറങ്ങുന്നുണ്ട്. കുറച്ച് ആൾക്കാർക്ക് നമുക്ക് ചാൻസ് കിട്ടുന്നു, കുറേ ആൾക്കാരെ അവർ ഉപയോഗിച്ച് ചാൻസ് കൊടുക്കാണ്ട് കണ്ണീരായിട്ട് അവർ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതുപോലൊരു കമ്മീഷൻ ഇവിടെ വെച്ചാൽ, ഇപ്പൊ ഈ താരാലക്ഷ്മിനെ പറഞ്ഞെന്താ, ഒരുപാട് സ്ത്രീകൾ ഈ സീരിയൽ രംഗത്തുള്ള ഒരുപാട് സ്ത്രീകൾ ഈ താരാലക്ഷ്മിയോട് ഈ വക കാര്യങ്ങൾ പങ്കുവച്ചു. ഞങ്ങൾക്കൊന്നും ആർക്കും ഇതൊന്നും തുറന്നു പറയാനുള്ള ചങ്കൂറ്റമില്ല, ഞങ്ങൾക്ക് ചാൻസും തന്നില്ല, ഞങ്ങൾ പുറത്തായിപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഇരിക്കുക, ഞങ്ങളൊക്കെ അതൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വീട്ടുകാരും കൂടി വന്ന് ഉപദ്രവിക്കുന്നൊക്കെ അവർ പറയണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാണ്ടിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ നാവായിട്ട് താരാലക്ഷ്മി ഈ കാര്യങ്ങളെല്ലാം ഇപ്പോഴത്തെ സമയത്ത് മാധ്യമങ്ങളോട് വിളിച്ച് പറഞ്ഞാൽ നമ്മൾക്ക് പേടിക്കാനില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും തുറന്നു പറയാൻ തയ്യാറാണ്. അപ്പോൾ താരാലക്ഷ്മി ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളോട് വിളിച്ചു പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ താരാലക്ഷ്മിക്ക് ഉണ്ടായ അനുഭവങ്ങളും മറ്റുള്ളവരെ മറ്റുള്ള സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ കൂടി ഈ താരാലക്ഷ്മി വിളിച്ച് പറയുന്നത്. അല്ലാണ്ട് താരാലക്ഷ്മിക്ക് മാത്രം ഉണ്ടായ അനുഭവമല്ല, ഇതേ അനുഭവം ഒരുപാട് സ്ത്രീകൾ സീരിയൽ രംഗത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയണത്. ഇതുപോലെ പതിനാറ് പേരെ ബെഡ് ഷെയർ ചെയ്യണമെന്ന് പറയുമ്പോൾ അപ്പൊ ഇപ്പോൾ ഈ വന്നുള്ള ആ കുറേ നമുക്ക് ഒരു പരിചയമില്ലാത്ത ചെറുപ്പം പെൺകുട്ടികളൊക്കെയാണ് ഇപ്പൊ ഈ സീരിയൽ കയറി വരുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് ഈ ഒരു കമ്മ കമ്മീഷനെ വെച്ചുകൊണ്ട് സീരിയൽ രംഗത്ത് എന്താ നടക്കണമെന്നുള്ളത് അവർക്ക് അവരുടേതായുള്ള വിഷമങ്ങൾ രഹസ്യമായിട്ട് ഈ കമ്മീഷനോട് പറയാനുള്ള ഒരു അവസരം ഗവൺമെൻറ് ഉണ്ടാക്കണം. ഇതൊക്കെ കേരളത്തിൽ ചെയ്ത ഇതേ മാതൃക തമിഴിലും വരും, തെലുങ്കിലും വരും, കന്നഡത്തിലും വരും. അപ്പോൾ സീരിയൽ രംഗത്ത് സ്ത്രീകൾക്കായാലും സിനിമാ രംഗത്ത് സ്ത്രീകൾക്കായാലും സ്വസ്ഥമായി ഏത് പാതിരയ്ക്കും ജോലി ചെയ്യാനും ആരും വാതിലുമ്പോ മുട്ടാണ്ട് കിടന്ന് സുഖമായി കിടന്ന് ഉറങ്ങാനുള്ള ഒരു കാലാവസ്ഥ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കണം. സ്ത്രീകളെ ഒരുപാട് സംരക്ഷിക്കുന്ന ഗവൺമെൻറ് അല്ലേ? അപ്പോൾ ആ ഗവൺമെൻറ് ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കൊരു പീഡനം വരാതെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ എന്നെ പരിപാടി ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചു കേട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ നമ്മൾക്ക് ഇടപെടേണ്ട കാര്യമില്ല. അവർ പരസ്പരം ഇഷ്ടപ്പെട്ട് അവർ ബന്ധപ്പെടുന്നതാണ്. അത് അവരെ സ്വാർത്ഥ, അവരെ ഇഷ്ടം, ആ ഇഷ്ടത്തിൽ നമ്മൾ കൈ കടത്തണ്ട. നമ്മൾക്ക് ഈ സീരിയലിൽ അഭിനയിക്കണോ, അതിൽ പതിനാറ് പേരെ കിടക്ക പങ്കിടണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തൊഴിൽ മേഖലയിൽ അങ്ങനെ ഒരു നിബന്ധന വെച്ച് കഴിഞ്ഞാൽ ആ കള്ള നാണയങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ആ കള്ള നാണയങ്ങളെ പുറത്ത് കൊണ്ടുവരണം. അതിനാണ് ഒരു കമ്മീഷൻ വേണ്ടത്. സിനിമയെക്കാളും കൂടുതൽ അഭിഹിതങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളും ഇതുപോലെ നിർബന്ധിച്ച് ചെയ്യുന്നതും ഇതുപോലെ പതിനാറ് പതിനേഴ് പേരൊക്കെ ഒരു നടിയെ ചെയ്യാൻ വേണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിന് മുമ്പ് ഇവിടെ പലതും നടന്നിട്ടുണ്ടാവും. ആ നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരണമെങ്കിൽ ഒരു കമ്മീഷൻ വെക്കണം. ആ കമ്മീഷൻ്റെ രണ്ട് ചെകിട്ടും ചിലപ്പോൾ പീസായി പോവും സീരിയൽ രംഗത്തുള്ള കഥകൾ ആ നടികളൊക്കെ തുറന്നു പറയാൻ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് സീരിയൽ രംഗത്തും കൂടി ഒന്നൊരു ഹേമ കമ്മീഷൻ വരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് സിനിമാ രംഗം, സീരിയൽ രംഗമൊക്കെ, നാടകരംഗമായാലും അതൊക്കെ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി അവരെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അവർക്ക് പേടിയില്ലാണ്ട് അഭിനയിക്കാനുമുള്ള ഒരു നല്ലൊരു കാലാവസ്ഥ വരും തലമുറയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, ആഗ്രഹിക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം വേറൊരു വിഷയവുമായി. ലൈക്ക് അടിക്കാത്തവർ ഒന്ന് ലൈക്ക് അടിച്ചോ. ബൈ.